ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
പ്രൊഫസർ സി രവീന്ദ്രനാഥ് മാഷിന്റെ വിജയത്തിന് വേണ്ടി കൊടുങ്ങല്ലൂരിലെ അഭിഭാഷകർ പ്രചരണ രംഗത്ത്.
പ്രൊഫസർ സി രവീന്ദ്രനാഥൻ മാഷിന്റെ വിജയത്തിനു വേണ്ടി കൊടുങ്ങല്ലൂരിലെ അഭിഭാഷകർ പ്രചരണ രംഗത്ത്. ചാലക്കുടി പാർലമെന്റ് മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥ് മാഷുടെ വിജയം സുനിശ്ചിതമാക്കുന്നതിനു വേണ്ടി ഇടത് അഭിഭാഷക സംഘടനയുടെ സംയുക്താഭിമുഖ്യത്തിൽ കൊടുങ്ങല്ലൂർ ടൗണിൽ വോട്ടർമാരെ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചു. ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയനും ഇന്ത്യൻ അസോസിയേഷൻ ഓഫ് ലോയേഴ്സിന്റെയും കൊടുങ്ങല്ലൂർ യൂണിറ്റ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് പ്രചരണ പ്രവർത്തനത്തിന് ഇറങ്ങിയത്.
പ്രൊഫസർ സി രവീന്ദ്രനാഥ് മാഷിൻ്റെ വിജയം സുനിശ്ചിതമാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ ദിവസങ്ങളിൽ ഇടതുപക്ഷ അനുഭാവികളായ അഭിഭാഷകരുടെ കൺവെൻഷൻ നടന്നതിന് ശേഷമുള്ള ആദ്യത്തെ സ്ക്വാഡ് പ്രവർത്തനമാണ് ഇന്ന് കൊടുങ്ങല്ലൂരിൻ്റെ നഗരം ചുറ്റി നടന്നു വരുന്നത്.
രവീന്ദ്രനാഥ് മാസ്റ്റർ
നമുക്കറിയാം, രാജ്യത്തെ ജനാധിപത്യത്തെ തന്നെ വികലമാക്കുന്ന രീതിയിലേക്ക് രാജ്യം ഭരിക്കുന്ന ഗവൺമെൻറ് മുന്നോട്ട് പോകുമ്പോൾ ഇതൊരു വലിയ ആശങ്കയുടെയും പ്രതിസന്ധിയുടെയും ഒരു തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. ജനാധിപത്യം നിലനിൽക്കണമോ വേണ്ടയോ എന്നുള്ള വലിയ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ പ്രതിഫലിക്കുന്നത്. രാജ്യത്താകമാനം ഒരു മതനിരപേക്ഷ ബദൽ ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ ഇടതുപക്ഷ അഭിഭാഷകരായിട്ടുള്ള ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ്റെയും ഇന്ത്യൻ അസോസിയേഷൻ ഓഫ് ലോയേഴ്സിൻ്റെയും പ്രവർത്തകർ ഇന്നു മുതൽ സ്ക്വാഡ് പ്രവർത്തനങ്ങളായി ഈ നഗരമധ്യത്തിലുണ്ടാകും. ഇതിനുശേഷം ഗൃഹസന്ദർശന പരിപാടി, അതിനുശേഷം സെമിനാർ എന്നുള്ള രീതിയിലേക്കാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങളെ നമ്മൾ മാറ്റിയെടുത്തിട്ടുള്ളത്.
അഭിഭാഷകരായ അഷ്റഫ് സാമ്പാൻ, V A Santhosh Kumar, A D Sudarsanan, K S Binoy, V A Sabah, U K Jafar Khan, M V Jessy, P Ramya, Gayathri M P, M Bijukumar, Nandakumar Karoor, M A Vinod, Vishnu Velayudhan, Varun, Nimi, Sujitha, Kaveri, Muhsina എന്നിവർ നേതൃത്വം നൽകി.
അദ്ദേഹം നല്ല മന്ത്രിയായിരുന്നു. വളരെ മികവ് പുലർത്തിയ ഇതാണ്. പ്രൈവറ്റ് സ്കൂളിൽ നിന്ന് ആറര ലക്ഷം കുട്ടികളാണ് ക്ലോസ് ചെയ്തിട്ട് നമ്മുടെ സർക്കാർ സ്കൂളിലേക്ക് വന്നത്. അത്രയും ഇങ്ങനെ ഉണ്ടാവുമെന്ന് നമ്മൾ പോലും വിചാരിച്ചില്ല. വലിയ പടുകൂറ്റൻ കെട്ടിടങ്ങൾ, വലിയ ലാബ് ലാബുകൾ, ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് ഉള്ള ലൈബ്രറികൾ, കളിസ്ഥലങ്ങൾ, ഇതെല്ലാം ആയിട്ടുണ്ട്. പുസ്തകങ്ങളൊക്കെ അടുത്ത കൊട്ട പുസ്തകം ഈ ജനുവരിയിൽ വന്നു സ്കൂളിൽ. പുസ്തകം ഫ്രീ, ഭക്ഷണം ഫ്രീ, യൂണിഫോം ഫ്രീ, ഇതെല്ലാം ഇങ്ങനൊരു കാലമുണ്ടോ? ഒന്നൊന്നര ലക്ഷം ഡൊണേഷൻ കൊടുത്ത് പ്രൈവറ്റ് സ്കൂളിൽ പഠിച്ചിരുന്ന കുട്ടികൾ പത്ത് പൈസ കൊടുക്കാണ്ട് ഇപ്പോൾ സർക്കാർ സ്കൂളിൽ ചേർന്ന് ഈ എല്ലാ ആനുകൂല്യങ്ങളും അനുഭവിക്കുന്നത്. അപ്പം മുമ്പ് സ്കൂൾ തുറന്ന് ജൂണിൽ സ്കൂൾ തുറന്ന് ഡിസംബർ ആയാൽ പോലും പുസ്തകം കിട്ടില്ല, ഇല്ലേ? ഇന്ന് അടുത്ത വർഷം പുസ്തകം ഈ ജനുവരി വന്നു കഴിഞ്ഞു, ജൂണിൽ വരുന്ന പുസ്തകം ജനുവരിയിൽ വന്നു കഴിഞ്ഞു. അന്ന് മന്ത്രി പറഞ്ഞ എന്താ പുസ്തകം
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.